ഹായ്, നമസ്കാരം. കൊളസ്ട്രോൾ കുറവാണ്, കൊഴുപ്പാണെങ്കിൽ തീരെയില്ല, കലോറി കുറവുമാണ്. മധുരസത്തുള്ള സ്വാദിഷ്ടമായ thakkali masala curry-യിലേക്ക് നമുക്ക് കടക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. പെരുംജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട, പച്ചമുളക്, കറിവേപ്പില, അല്പം വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചച്ചൊയ മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളി നേരാക്കിയത് ഇട്ട് കൊടുത്ത് അത് ഒരു ചുവപ്പ് കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മസാല ചേർത്താം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം 2 സ്പൂൺ മല്ലിപ്പൊടി ഇതും ചേർത്ത് കൊടുത്ത് പച്ച മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം പഴുത്ത തക്കാളി ഒരു 1/2 കിലോ അരിഞ്ഞു വെച്ചത് അതിലിട്ട് കൊടുക്കുക. ഈ തക്കാളി നല്ലോണം ഇളക്കി കൊടുത്ത് അത് വെന്ത് കുഴമ്പ് രൂപത്തിലാവണം, എങ്കിലേ അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ കറിക്ക് ആവശ്യമായ ഉപ്പും മുളക് പൊടിയുമാണ് ഇനി ചേർത്തേണ്ടത്. ഞങ്ങളുടെ മുളക് പൊടിക്ക് തീരെ എരിവുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 2 സ്പൂണ് ഇതിൽ ചേർത്തുന്നത്. എരിവ് വേണ്ടാത്തവർ അതിനനുസരിച്ച് ചേർത്താലും മതി. മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. വെന്ത് പാകമായ ഒരു അവസ്ഥയിലാണ് നമുക്കിപ്പോൾ നമ്മുടെ തക്കാളിക്കറി. അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കുക. ഒരു 1/4 സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഞാനതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തക്കാളിക്കറി, തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇതിലേക്ക് അല്പം മല്ലിത്തല ഇട്ട് കൊടുത്ത് നമുക്ക് വാങ്ങി വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാവുന്നതാണ്. ചപ്പാത്തിക്ക് ബെസ്റ്റ് കറിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.